നല്ല കിട്ടുക്കം മാറ്റാണ് മോനെ.
അവനെന്തേ?
വിളിക്ക്. ഏ? അവൻ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
അതേ, നീ അവനെ പോയി വിളിക്ക്. അല്ലെങ്കിൽ സാധനം തീർന്നാലേ അവന്റെ പരാതി കേൾക്കേണ്ടി വരും മോനെ. ചെല്ലി ചെല്ലി.
വിളിക്കാല്ലേ?
ആ, ചെല്ലി.
ഡാ. ഡാ. ദേ, ഞങ്ങൾ അടിക്കാൻ പോവാണ്. വന്നിട്ടുണ്ടെങ്കിൽ പോന്നു. കിട്ടില്ലെന്ന് പരാതി പറയരുത്. നല്ല കിടുക്കം മാറ്റാണ്.
ശരി, വരാം. എടാ, ഞാൻ നല്ല ടയേർഡാണ്. അത് മാത്രമല്ല വണ്ടി ഓടിച്ചില്ലേ, അപ്പോൾ ഒന്ന് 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 റെഡിയായി, ഒന്ന് സെറ്റായിട്ടേ ഒന്ന്.
എടാ, ഞങ്ങളുള്ള കഴിക്കാൻ പോവാണ്. എനിക്ക് കിട്ടിയില്ലെന്ന് നീ പരാതി പറയാതുകൊണ്ടാണ് നേരത്തെ വന്ന് വിളിച്ചത്. ഉള്ള കാര്യം പറഞ്ഞേക്കട്ടാ.
ഇല്ലടാ, ഇല്ല, ഞാൻ ഒന്ന് കുളിച്ച് ഒന്ന് ഫ്രഷ് ആവട്ടെ. ഞാൻ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല.
എന്തേലും കാണിക്കും. ഓക്കെ.
കേട്ടു സാധനം മോനെ, ഇന്നൊരു പൊളി പൊളിക്കും. പൊളി പൊളി.
പിടിപ്പിച്ചാട്. തണുപ്പിന് പറ്റിയ സാധനം, നാടൻ സാധനം.
Cheers. ആ, സ്വയം സാധനം. അടി അടി, ചെറുത്. ഓക്കെ, വീണ്ടും എന്താണ് ഒരു ചീയേഴ്സ് പറടാ. എന്തിട്ടടാ? എന്നാടാ? നീ കേട്ടാ?
സൗണ്ട് കേട്ടില്ലേ?
ആ, ഞാൻ കേട്ടില്ല.
വല്ല മരപ്പട്ടി ഓടിയായിരിക്കും.
മരപ്പട്ടിയാ, മരപ്പട്ടിയാണ്.
എടാ, ഗേറ്റ്.
എന്താണ് ഗേറ്റ് താഴെ?
ഗേറ്റ് എങ്ങനെ അടഞ്ഞടാ?
അയ്യോ.
അന്തേ, നമുക്ക് റൂമിൽ പോവാ. ഇവിടെ എന്ത് പ്രശ്നമുണ്ടാ?
അമ്മേ, അമ്മേ.
എടാ, എത്ര നേരം ഇവിടെ വിളിക്കണത്?
തുറക്കടാ.
എടാ, ഇവിടെ എന്ത് പ്രശ്നമുണ്ടെന്ന് തോന്നണ്ട. എടാ, വാ തുറന്നേ. മിണ്ടണല്ലോ. ഡാ ഷിജോ.
അവനെന്തെടുക്കാനകത്ത്? തുറക്ക്, തുറക്ക്. എന്താണ്?
അകത്താണില്ലല്ലോ.
എടാ, എന്താണത്? അവനോട്.
എടാ അതേ, ഇവിടെ റേഞ്ചിലട ഈ റിസോർട്ടില് മുകളിലൊരു സ്റ്റെപ്പ് ഉണ്ട്, ആ സൈഡിൽ മാത്രമേ റേഞ്ച് ഉള്ളൂ. ഫ്രണ്ട്സൊക്കെ കൂടി ചുമ്മാ അവർ കൂടാൻ വേണ്ടി പോയേക്കാണ്. അപ്പൊ ഞാൻ
ഷിജു,
നീ എന്താ പേടിക്കണത്?
എടാ നീ എപ്പ പുറത്തോട്ട് പോയി? ഷവർ ഓൺ ചെയ്തിട്ടേക്കണം, വാതിൽ അടച്ചിട്ടില്ല. പേടിച്ചു വരും മനുഷ്യൻ.
എടാ ഇവിടെ റേഞ്ച് കിട്ടണില്ലെന്ന്, ആ സ്റ്റെപ്പിന്റെ മുകളിലാണ് ഫോൺ വിളിക്കുന്നത്. എന്റെ ഫ്രണ്ട് ഇങ്ങനെ ബാബിനെ, ഞാൻ കുളിക്കാൻ കേറിയിട്ടും കൂടി ഇല്ല.
അത് ഈ ഷവറൊക്കെ ഓൺ ചെയ്തിട്ട് നീ പുറത്തോട്ട് ഏ?
പിന്നെ നീ എന്താണ് ഈ പറയണത്?
എടാ പിന്നെ ആരാ കുളിക്കണത്? എത്ര നേരം നിന്നെ വന്ന് നോക്കണത്?
നീ എത്ര അടിച്ച്?
എടാ അടിച്ചേണ്ടല്ലടാ.
പിന്നെ
പിന്നെ അവിടെ കുളിച്ചോണ്ടിരിക്കണ ഞാനല്ലേ വാതിൽക്ക് വന്ന് നേരത്തെ മുട്ടിയത്.
എടാ ഞാനല്ലടാ ദേ നിക്കണത്, ഞാനല്ല നിക്കണത്. പിന്നെ ആർക്കറിയാ?
പിന്നെ ആരാ കുളിച്ചത്?
അടിച്ച് സെറ്റാണല്ലേ? വാ വാ, എന്തെങ്കിലും വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
എടാ അല്ലടാ, എടാ അതല്ലടാ നിന്നെ.
നീ വന്ന് ഇങ്ങട് വെറുതെ അങ്ങനെ ഒരെണ്ണം അടിക്ക അടിക്ക.
എടാ അതെ. ഞാൻ.